ഹലോ, ഇന്ന് വൈകുന്നേരം വന്നതിന് ശേഷമുള്ളൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വന്ന ഉടനെ ഞാൻ മീൻകറിയൊക്കെ വെച്ചു. അതിനുശേഷം രാവിലെ ഇരുന്ന പുട്ട് അതുമായിട്ട് കൂട്ടി കഴിച്ചു. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. ആ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി. രാവിലെ സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇനി എനിക്ക് കുറച്ച് നേരം പുറത്തിറങ്ങണം. അപ്പോൾ എൻ്റെ ഒരു ഗാർഡനിലോട്ട് ഞാൻ ഇറങ്ങി. അവിടെ കുറച്ച് റോസാ ചെടികളുണ്ട്. അപ്പോൾ കളയൊക്കെ പറിച്ച് കളയുന്നതും വളമൊക്കെ ഇടുന്നതും ഒക്കെ ഈ ഒരു സമയത്താണ്. കുറച്ച് സമയം ഇന്ന് പുറത്ത് ജോലി ചെയ്യാൻ സമയം കിട്ടിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിനകത്ത് കുറച്ച് മണ്ണൊക്കെ ഇടേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുറച്ച് ജോലികളൊക്കെ ചെയ്ത്. ഈ പുറത്തിറങ്ങി ജോലി ചെയ്യുമ്പോഴെനിക്ക് മനസ്സിന് ഭയങ്കര ആശ്വാസമാണ് വൈകുന്നേരം വന്നതിന് ശേഷം. അതുപോലെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് റോസയൊന്ന് റെഡിയാക്കി കൊടുക്കുക. ഇപ്പോൾ റോസയിലെല്ലാം ഇഷ്ടംപോലെ പൂക്കളുണ്ട്. അതിന് ശേഷം തുണികളെല്ലാം വാഷിംഗ് മെഷീനിൽ ഇട്ടേക്കുക. ഇടാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ ഒരു 6 മണിക്ക് ശേഷം ഇനി വാഷിംഗ് മെഷീനും അങ്ങനെയുള്ള ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യും. കാരണം സോളാറിനിപ്പം രണ്ട് തിരുവയാണല്ലോ, രണ്ട് പകലും രാത്രിയും രണ്ട് വ്യത്യസ്തമായ ചാർജാണ്. പിന്നെ വന്നിട്ട് വീടെല്ലാം അടിച്ചു വാരി, കുറേ വേസ്റ്റുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം അടിച്ചു വാരി. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈ ഡ്രസ്സിൻ്റെയൊക്കെ പിന്നെ നാളത്തേക്ക് പോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. ഇത് സ്റ്റൈൽ കളക്ഷൻസിൽ നിന്ന് വാങ്ങിയതാട്ടോ, എൻ്റെ ഓണക്കോടിയാണ്. അതൊക്കെ അയൺ ചെയ്ത് വെച്ചു. അതിന് ചേരുന്ന ഒരു മാച്ചിങ് ആയിട്ടുള്ളൊരു കമ്മലും എടുത്ത് വെച്ചു. ഇതൊക്കെ രാവിലെ തപ്പുവാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടും. പൊട്ടും പിന്നെ ആ ഒരു ചെറിയൊരു ബട്ടർഫ്ലൈ ക്ലിപ്പും ഒക്കെ ഞാൻ വീഡിയോ എടുത്തതാ എത്ര സമയമായെന്ന് കാണിക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തപ്പോഴേക്ക് 7 മണിയായി. അങ്ങനെ വൈകുന്നേരം ഞാൻ പിന്നെ കുറച്ച് നേരം എഴുത്ത് പരിപാടികൾ, എഴുത്തും വായനയൊക്കെ ഉള്ള സമയമാണ് ഈ ഒരു 7 മണി തൊട്ട് 7:30 വരെ. അങ്ങനെ എല്ലാം റെഡിയാക്കി ടേബിളൊക്കെ അത് അഴുക്ക് പിടിച്ച് കിടക്കുകയാണെന്നൊക്കെ വൃത്തിയാക്കി. പിന്നെ പേനയൊക്കെ പറക്കിയെടുത്തു. ഈ നോവൽ കുറച്ച് വായിക്കണം എന്നും പറഞ്ഞ് എടുത്തതാണ്. ഒരു പേജേ വായിക്കാൻ പറ്റുള്ളൂ, എന്നാലും കുഴപ്പമില്ല, വായിച്ചു. പിന്നെ ഇനി എഴുത്ത് പരിപാടികൾ, അതിനകത്ത് ജേർണലിംഗ് ഉണ്ട്, ടു do list തയ്യാറാക്കും, മീൽ പ്ലാനിങ് കാര്യങ്ങളൊക്കെ. പുതിയ ബുക്ക് എടുത്ത് ഒരു ബുക്ക് കഴിഞ്ഞ് അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വയ്ക്കും. അതെനിക്ക് ഭയങ്കര ആശ്വാസവും സന്തോഷവും തരുന്നൊരു കാര്യം എഴുതുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇതുപോലെ എഴുതി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ദിവസം അങ്ങ് ഭയങ്കര ഫ്ലോപ്പായി പോകും. പിന്നെ അടുത്ത ദിവസമൊക്കെ എന്തോ ചെയ്യാത്ത പോലെയാ കേട്ടോ. അങ്ങനെ അതിന് ശേഷം വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. അതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മുട്ട ഏത്തപ്പഴം കഴിച്ചത്. പിന്നെ വീട്ടിൽ ബാക്കി എല്ലാവർക്കും പിന്നെ മോരും മീൻകറി ഉണ്ടാക്കിയ മീൻകറി ഉണ്ടായിരുന്നു. രാവിലെ ഉണ്ടാക്കിയ കുറച്ച് തോരനും ഉണ്ടായിരുന്നു. ക്യാബേജ് തോരൻ സൈഡിൽ കാണാം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നു വീണ്ടും കുറേ പാത്രങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ ഉണ്ട്. അതാ ഇങ്ങനെ ഒരു കളർ വ്യത്യാസം.